ആർ റോഷിപാൽ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചു. ഈ PR ഏജൻസിക്കെതിരെ നിയമ നടപടിക്ക് ധൈര്യമുണ്ടോ എന്ന വെല്ലുവിളിയാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. യൂത്ത് കോൺഗ്രസ് ആകട്ടെ ഒരു പടി കൂടി കടന്നുകൊണ്ടുള്ള നടപടികളിലേക്ക് കൂടി പോകുന്നു. കാരണം കലാപാഹ്വാനത്തിന് കേസെടുക്കണം, അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയെ ഈ തരത്തിൽ പ്രതിച്ഛായ മോശമാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് കലാപാഹ്വാനത്തിന് കേസെടുക്കാൻ തയ്യാറുണ്ടോ എന്നതാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷം ഈ വിഷയം ഏത് രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്? ഈ PR ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പ്രതിപക്ഷം ഒരു അന്വേഷണം നടത്തുന്നുണ്ടോ?
സ്മൃതി, ഈ PR ഏജൻസിയുമായി ബന്ധപ്പെട്ട വിവാദം പരമാവധി ആളിക്കത്തിക്കാനുള്ള ശ്രമം പ്രതിപക്ഷം ആരംഭിച്ചു കഴിഞ്ഞു. കാരണം സഭാ സമ്മേളനം നാളെ കഴിഞ്ഞ് തുടങ്ങുകയാണ്. സഭാ സമ്മേളന നാളുകളിൽ പ്രതിപക്ഷം മുഖ്യമന്ത്രിക്കെതിരെ പലവിധ വിഷയങ്ങൾ സഭയ്ക്കകത്ത് കൊണ്ടുവരുമ്പോൾ സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷം ഇതിനോടകം സമരങ്ങൾക്ക് ആഹ്വാനം ചെയ്തു. അത് PV Anwar ഉന്നയിച്ച ആരോപണങ്ങളാണ്. അതിൻ്റെ തുടർച്ചയെന്നോണം ഈ PR ഏജൻസിയുമായി ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ, സംശയങ്ങൾ, അതൊക്കെ സഭയ്ക്കകത്ത് മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അതിൽ ഒന്ന്, ഈ PR ഏജൻസിക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന ഒരു ചോദ്യം ഉയർന്നു. കാരണം കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഉയർത്തുന്നത്. കാരണം മലബാർ മേഖലയിൽ വലിയ രീതിയിൽ ഭിന്നതയ്ക്ക്, മതവിദ്വേഷത്തിന് വഴിയൊരുക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന അത് മുഖ്യമന്ത്രിയുടെ ഈ അഭിമുഖത്തിൽ ഉണ്ടായിരിക്കുന്നു. അത് ഇല്ല, അത് താൻ നൽകിയതല്ലെന്ന മുഖ്യമന്ത്രി നിഷേധിച്ച ഒരു സാഹചര്യത്തിൽ അത് ഹിന്ദു അതുമായി ബന്ധപ്പെട്ട വിശദീകരണക്കുറിപ്പ് ഇറക്കിയ ഒരു പശ്ചാത്തലവും ചൂണ്ടിക്കാണിച്ചാണ് അതിൽ കലാപാഹ്വാനത്തിന് കേസ് ഈ ഹിന്ദു പത്രത്തിനും PR കമ്പനിക്കുമെതിരെ എടുക്കണമെന്ന ആവശ്യം യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ കാര്യത്തിലാണ് പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഏതായാലും ഇത് RSS ബാന്ധവം ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഈ ആരോപണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭവും ഉണ്ടാകും. നേരത്തെ UDF convener MO ഹസനും ഈ കാര്യം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭം നടക്കുന്നു. അതിനിടയിൽ ലഭിച്ച നല്ലൊരു ആയുധം എന്ന നിലയിൽ തന്നെയാണ് പ്രതിപക്ഷം ഇതിനെ നോക്കിക്കാണുന്നതും. കാരണം സഭാ സമ്മേളനം 4-ന് തുടങ്ങി അന്ന് പിരിയുമെങ്കിലും തൊട്ടടുത്ത 2 ദിവസത്തിന് ശേഷം പിന്നീട് തിങ്കളാഴ്ച സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ സഭയിൽ ഈ പ്രതിപക്ഷം ഇത് ആയുധമാക്കി മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞെടുക്കും. അൻവർ ഉന്നയിച്ച ഒട്ടേറെ ആരോപണങ്ങളുണ്ട് മുഖ്യമന്ത്രിക്കെതിരെ. ആ ആരോപണങ്ങൾക്കൊപ്പം അതിന് ശക്തി പകരുന്ന തരത്തിലേക്ക് ഈ PR company, മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള PR കമ്പനിയുടെ പ്രവർത്തനം, ആ PR കമ്പനിക്ക് RSSുമായുള്ള ബാന്ധവമടക്കമാണ് ഉയർത്തിക്കാട്ടുക. അതാണ് പ്രതിപക്ഷ നേതാവ് ആർക്കു വേണ്ടിയാണ് ഈ കമ്പനി കൂടുതലായും പ്രവർത്തിച്ചത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ നേരത്തെ വീണ്ടും വീണ്ടും ഉയർത്തുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ. ഒന്ന്, മലബാർ മേഖലയിലെ ഒരാൾ ഈ കമ്പനിയിലെ പ്രധാനിയാണ്. അയാൾക്ക് ഈ CPM-ലെ നേതാക്കളുമായുള്ള ബന്ധമടക്കം ഉയർത്തുന്നു പ്രതിപക്ഷം ഇതിനോടകം തന്നെ. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പ്രതിപക്ഷം ഈ PR കമ്പനിയുമായി ബന്ധപ്പെട്ട് തന്നെ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. ആ തരത്തിലുള്ള അന്വേഷണങ്ങൾ പ്രതിപക്ഷ നേതാക്കൾ നടത്തുന്നു ഒരു ഭാഗത്ത്. ഇപ്പോൾ പ്രധാനമായും ഉയർത്തുന്നത് PR കമ്പനിക്കെതിരെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി കേസെടുക്കാൻ നിർദ്ദേശം നൽകാത്തത് എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പ്രതിസന്ധിയിലാവുന്ന ഒരു ചോദ്യം തന്നെയാണ് അത്. ആ ചോദ്യം ആ തരത്തിൽ തന്നെ ഉയർത്തി മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നതും. സ്മൃതി.
ശരി, ആർ ശ്രീജിത്തും ആർ റോഷിപാലുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.